പുലി വീട്ടിൽ കയറിയ സംഭവം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. നമുക്കൊന്നും നമ്മുടെ വീട്ടിലേക്ക്, വീടിനകത്തേക്ക് ഇതുപോലൊരു വലിയ പട്ടി കയറി വന്നിട്ട് എന്തെങ്കിലും ഒന്ന് ആക്രമിക്കാൻ ശ്രമിച്ചാൽ തന്നെ നമ്മളുടെ ഒരു അവസ്ഥ എന്താണ്? വലിയൊരു പട്ടി നമ്മുടെ വീടിനകത്തേക്ക് കയറി വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? വെളിയിൽ നിന്ന് ഓടി വീടിനകത്തേക്ക് നമ്മൾ പെട്ടെന്ന് പേടിച്ച് വരും അല്ലേ? ഇത് പുലി എന്ന് പറയുമ്പം അത് കൊച്ചു കുട്ടികൾ. പാവം, എനിക്ക് വിഷമം തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു കുട്ടിയുടെ അംഗനവാടി ടീച്ചർ ഗിഫ്റ്റ് കൊടുത്ത ഒരു നായക്കുട്ടിയാണ്. നല്ല ഇനത്തിൽപ്പെട്ട ഒരു നായക്കുട്ടിയാണ്. ഇതിനു മുമ്പും ഇതിനെ പിടിക്കാനായിട്ട് ഈ പുലി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർ വീടിനകത്ത്, ഇവർക്കൊരു മുറിയുള്ള വീടാണ്, ആ വീട്ടിലെ ആൾ എന്താണ് ഗൃഹനാഥൻ വെളിയിൽ കിടന്നാണ് ഉറങ്ങിയത്, ബാക്കിയെല്ലാവരും അകത്ത്. അപ്പം അകത്ത് കെട്ടിയിരുന്നത് ഈ പുലി വരുന്നത് കൊണ്ടാണ് അതിനെ അടുത്ത് അകത്ത് കെട്ടിയത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, പാവമായിപ്പോയി, എന്തൊരു വിഷമം നമുക്കെനിക്ക് ഭയങ്കരമായിട്ടും വിഷമമായിപ്പോയി. കുട്ടികൾ ഉറങ്ങി കിടക്കുകയായിരുന്നു. അപ്പം ഒരു കുട്ടിയുടെ മേത്ത് തട്ടി, പുലി തട്ടിയിട്ട് ആ കുട്ടി കട്ടിലേന്ന് ഉരുണ്ട് താഴെ വീണു. താഴെ അമ്മ കിടക്കുകയായിരുന്നു. അമ്മ കേട്ട് പേടിച്ച്, മൂന്ന് മക്കളാണ്, കൊച്ചും ചെറിയ ചെറിയ പിള്ളേരാണ്, എല്ലാവരും കൂടെ പിടിച്ചു. അപ്പം നോക്കിയപ്പോഴത്തേക്കും പുലി ഈ പട്ടിക്കുട്ടിയെയും കൊണ്ട് പോയി, പട്ടിയെയും കൊണ്ട്. എന്തൊരു കഷ്ടമായിപ്പോയി അല്ലേ? എത്ര. അപ്പോൾ ഉടനെ ഇവർ ബഹളം വെച്ചെല്ലാവരും വന്നെങ്കിലും കൊണ്ടുപോകാനുള്ളത് കൊണ്ട്. അപ്പം അതിൻ്റെ ഒരു എയിമൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ പുലി അപ്പം നേരത്തെ തൊട്ടേ, അപ്പം ഇതിനു മുമ്പും വന്നിട്ടുണ്ട് എന്ന് വീട്ടുകാർ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ അകത്ത് കയറ്റിയത്. അപ്പം വാതിൽ മാന്തി പൊളിച്ച് വീടിനകത്ത് കയറി. അപ്പം ഞാൻ ആലോചിച്ചൊരു കാര്യമുണ്ട്, ഈ പുലി വന്ന് ഇത്രയും മാന്തി പൊളിച്ചപ്പോഴും ഈ വീട്ടുകാരൻ വെളിയിൽ കിടന്നിട്ട് ഇങ്ങേരെ അറിഞ്ഞിട്ടില്ലേ? എന്താണ് സംഭവം എന്നറിയാം. എങ്കിലും ഇത്തരത്തിലൊരു സുരക്ഷിതമില്ലാത്ത ഒരു സുരക്ഷയില്ലാത്തൊരു വീട്ടിൽ മൂന്ന് കുട്ടികളുമായി താമസിക്കുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥ ഇല്ലേ? ഇന്ന് ഏറ്റവും കൂടുതൽ ഈ നാട്ടിൽ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ പണം ചെലവഴിക്കുന്നത് നല്ല നല്ല വീട് വയ്ക്കാനാണ്. 50 ലക്ഷത്തിൻ്റെ വീടെന്ന് പറയുന്നത് ഇപ്പോൾ ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഭയങ്കരമായിട്ടും ഡിമാൻഡാണ് വീട് വെക്കുന്നത്. എല്ലാവരും ഉള്ള ചെറിയ വീടായാലും നല്ല വീടാണെങ്കിലും ഉടനെ പൊളിച്ച് അങ്ങോട്ട് ഇപ്പോഴത്തെ രീതിയിലുള്ള വീട് വയ്ക്കും. ഇപ്പോഴത്തെ മോഡേൺ സ്റ്റൈലിലുള്ള വീട് വയ്ക്കുക, ആഡംബരം. പുറമേ കാണുന്ന ആഡംബരമാണ് വലുത്, അകത്തോട്ട് വലിയ ചില വീടുകളൊക്കെ കാണാം എത്ര ലക്ഷം രൂപയാണ് ഓരോ റൂമിലേക്കും ചിലവഴിച്ചിരിക്കുന്നത് അറിയാം. കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഇതിനകത്ത് ന്യൂസിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. അതായത് ലക്ഷങ്ങൾ ചിലവഴിക്കുന്നു അടുക്കളയ്ക്ക്, അടുക്കളയുടെ ഫർണിച്ചർ എല്ലാം കൂടെ. അപ്പം പക്ഷേ ഒരു കാരണവശാലും അത് വേണ്ട വിധത്തിൽ ആളുകൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്.
അപ്പം നിറച്ച് കബോർഡ് വർക്കും മറ്റു കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ഭയങ്കരമായിട്ടും ആകർഷണം തോന്നുന്ന രീതിയിലാണ് എല്ലാവരുടെ അടുക്കളയും. പക്ഷേ പാചകം മാത്രം നടക്കുന്നില്ല. അപ്പം പിന്നെ അത്രയും ലക്ഷങ്ങൾ ഒരു അടുക്കളയ്ക്ക് വേണ്ടിയിട്ട് ചിലവഴിക്കുന്നത് എന്തിനാണ്? ഇന്ന് ഇന്നത്തെ കാലത്ത് ഒരു അടുക്കളയുടെ കാര്യത്തിന് വേണ്ടിയിട്ട്, ഒരു അടുക്കളയുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ചിലവഴിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ പാവം പിടിച്ച ആളുകൾക്ക് മൂന്നോ നാലോ വീട് വയ്ക്കാൻ പറ്റും. ആ രീതിയിലാണ് പോക്ക്, അല്ലേ? കുറേയൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ മൂന്നോ നാലോ വീട് എന്ന് പറയുമ്പോഴത്തേക്കും പറയുമ്പോൾ വലിയ വീടല്ല, ചെറിയ, ഇപ്പോൾ അവരൊരു ഒറ്റ മുറി വീട്ടിലാണ്, അതുപോലൊരു റൂം മതി, അല്ലേ? നമുക്ക് എൻ്റെ ഒരു കൺസെപ്റ്റിൽ നമുക്കെന്താണ്, സുരക്ഷിതമായിട്ട് കിടന്നുറങ്ങാൻ കെട്ടുറപ്പുള്ള ഒരു വീട്. അപ്പോൾ ഒരു റൂം മതി എങ്കിൽ ആ റൂം വൃത്തിയുള്ളത് എന്താണ്, എന്ത് ഇതുപോലെ വന്ന് പുലിയൊക്കെ വന്ന് മാന്തി മാന്തി വാതിലും പൊളിച്ച് അകത്ത് കയറാത്ത രീതിയിൽ സേഫായിട്ടുള്ള ഒരു വീട്. ഒറ്റ മുറിയെങ്കിൽ ഒറ്റ മുറി മതി, അല്ലേ? ഈ ഇത്രയും വലിയ വീടുകൾ വയ്ക്കുന്ന കുറേ ആളുകൾ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കൂടെ സ്വരൂപിച്ച് ഇങ്ങനെയൊക്കെ താമസിക്കുന്ന വീടുകൾ ഒന്ന് ശരിയാക്കി കൊടുക്കാം എന്നൊക്കെ ചിന്തിച്ചിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. ഞാനെപ്പോഴും വിചാരിക്കും, എനിക്കെന്തെങ്കിലുമൊക്കെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആദ്യം ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ എവിടെയൊക്കെ ഉണ്ടെന്ന് നോക്കി വെച്ചേക്കും. അവർക്ക് ഒറ്റ മുറിയേ ഞാൻ പണിത് കൊടുക്കത്തുള്ളൂ, കൂടുതൽ ചെയ്യത്തില്ല. ഒറ്റ ഒരു മുറി. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഒരു മുറി വൃത്തിയായിട്ട് പണിത് തരാം. പിന്നെ പാചകത്തിൻ്റെ കാര്യമല്ലേ, അത് നിങ്ങളുടെ കയ്യിലുള്ള കാശ് മുടക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്തോണം. ബാത്റൂം സൗകര്യവും നിങ്ങൾ ചെയ്തോണം. അതൊക്കെയാണ് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. ഇത്രയും ചെറിയ ചെറിയ ഒരു ബാത്റൂം വയ്ക്കാനും ഒരു ചെറിയ അടുക്കള ഉണ്ടാക്കാനും കഴിയാത്ത ഭാര്യയും ഭർത്താവും എന്ന് പറയുമ്പോൾ അതൊരു വലിയ പോരായ്മയാണ്, അല്ലേ? എല്ലാം ഇങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിക്കുന്നതിലും ഒരിക്കലും ഒരു അഭിമാനം ഉണ്ടാവുകയില്ല അതിൽ. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലുള്ളവരായിരിക്കണം. ഇപ്പം എന്തെങ്കിലുമൊക്കെ വയ്യാഴികകൾ കൊണ്ട് ജോലി ചെയ്യാൻ പറ്റാത്തവർ, കിടപ്പായി പോയിട്ടുള്ള ആളുകൾ, അവരെ നോക്കുന്നത് കൊണ്ടും പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റാത്തൊക്കെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒരു വീട് ഫുള്ളായിട്ട് പണിത് കൊടുക്കുക, അവർക്ക് താമസിക്കാം എന്നുള്ളത് നമുക്ക് അംഗീകരിക്കാം. അല്ലാതെ ഭാര്യയ്ക്കും ഭർത്താവിനും ജോലിയുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പുതിയൊരു വീട് വെച്ച് മൊത്തത്തിൽ കൊടുക്കുന്നതിലൂടെ എനിക്ക് താല്പര്യമില്ല. അതവരെ വീണ്ടും മടിയരാക്കുമോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അവർക്ക് ചെയ്തു കൊടുക്കാവുന്ന ചെറിയൊരു അടച്ചുറപ്പുള്ളൊരു വീട് പണിയുക എന്നുള്ളത്. നമുക്കൊരു റൂമായാലും ചെറിയൊരു അടുക്കള, അതിന് ഫ്രണ്ട് വശത്തു നിന്ന് ഒരു ചെറിയ വരാന്ത പോലെ, ഇതൊക്കെ തന്നെ ധാരാളം. ബാക്കിയുള്ളത് അവർ ഇഷ്ടാനുസരണം ചെയ്യട്ടെ, അല്ലേ? ഒരു മുറിയിൽ അച്ഛനും അമ്മയ്ക്കും മക്കൾക്കും കൂടെ കഴിയാനൊക്കെ പറ്റും. പിന്നെ മക്കൾ വലുതാവുമ്പോൾ അവർ ജോലി ചെയ്യട്ടെ, അവർക്കൊരു എയിം വേണം, അല്ലേ? ഇപ്പം മക്കൾ ജനിച്ച് വീഴുന്നത് വലിയ വീട്ടിലാണെങ്കിൽ അവർക്ക് എന്താണ് വീട് വയ്ക്കാനുള്ള താല്പര്യം ഉണ്ടാവില്ല. വീടുണ്ടല്ലോ, പിന്നെ ബാക്കി ചിന്തിച്ചാൽ മതിയല്ലോ എന്ന്. പക്ഷേ ഒരു ചെറിയ വീടാണ്, എനിക്കൊരു പ്രൈവസി വേണം എന്നൊക്കെ കുട്ടികൾ ചിന്തിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? അവരതൊരു ലക്ഷ്യമായിട്ട് കണ്ട് മുന്നോട്ട് പോകാനും മതി. അങ്ങനെയും ചിന്തിക്കാം. എല്ലാവരുടെയും കാര്യമല്ല, ഓരോരുത്തരുടെയും ഓരോ മനസ്സാണല്ലോ. നമുക്ക് ആരുടെയും മനസ്സിനകത്ത് എന്താണെന്ന് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നെ ഓരോരുത്തരുടെ വർത്തമാനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവരെന്തുദ്ദേശിച്ചാണ് അവർ ഓരോ കാര്യങ്ങളും പറയുന്നത്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഉള്ള കറക്റ്റായിട്ട്. ഇനിയും കുറച്ച് വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ വീടുകൾ വെക്കാൻ കാത്തിരിക്കുന്നവർ എത്രയും പെട്ടെന്ന് വെക്കുക. ഇങ്ങനെയൊക്കെയുള്ളൊരു മോശം ചുറ്റുപാടിൽ കുട്ടികളുമായിട്ട് താമസിക്കാതിരിക്കുക. നിങ്ങൾക്കറിയാം, ഇപ്പം ഞാൻ ആ കുട്ടികളെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ ആ മാതാപിതാക്കളെ ഞാൻ ശരിക്കും ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഇവർക്കിതിന് മുമ്പും പുലി വരുന്നുണ്ട്, ഈ നായക്കുട്ടിയെ പിടിക്കാൻ വരുന്നുണ്ടെന്ന് ഇവർക്ക് ബോധ്യമുണ്ടെന്ന് ആ പത്രത്തിൽ എഴുതിയിട്ടുണ്ട്, അല്ലേ? അപ്പം പിന്നെ എന്ത് സുരക്ഷിതത്വത്തിലാണ് തൻ്റെ 3 കുട്ടികളെയും കൊണ്ട് ആ വീട്ടിൽ കിടന്നത്? ആ ഗൃഹനാഥൻ വെളിയിൽ കിടക്കുകയായിരുന്നു. എനിക്കതൊക്കെ കേട്ടിട്ട് എന്താ സംഭവിക്കുന്നതെന്നറിയില്ല. ഇപ്പം ഇന്നത്തെ കാലത്ത് ഇഷ്ടംപോലെ വീടുകൾ പഞ്ചായത്തിൻ്റെ വക കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവർക്ക് എന്തുകൊണ്ട് കിട്ടിയില്ല? കിട്ടുന്നവർക്കൊക്കെ കിട്ടുന്നുണ്ട്, അല്ലാതെ എവിടെയെങ്കിലുമൊക്കെ ഒതുങ്ങി കിടക്കുന്നവർക്ക് അങ്ങനെയാണ് സാഹചര്യം. എത്ര വീടുകളാണ് വെച്ച് കോടികൾ മുടക്കി വീട് വെച്ചിട്ട് താമസിക്കാൻ ആളില്ലാഞ്ഞിട്ട് എത്രയോ വീടുകൾ കിടക്കുന്നുണ്ട്. എന്തെല്ലാമാണ് അല്ലേ? കാശുള്ളവർ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യും, പാവങ്ങൾ പിന്നെയും പാവങ്ങളായിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ ലോകത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? ലോകത്തിൻ്റെ അല്ല, കേരളത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? ഇപ്പോൾ കേരളത്തിന് വെളിയിലോട്ട് പോയാൽ ഞങ്ങളൊന്ന് യാത്ര ചെയ്തപ്പോഴും ഇതുപോലെ ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ട്. വെളിയിൽ ഇങ്ങനെ ഒരു കട്ടിലേൽ എല്ലാവരും കിടന്ന് ഉറങ്ങുന്നതൊക്കെ നമുക്ക് കാണാം റോഡ് സൈഡിൽ തന്നെ. അവരുടെയൊക്കെ ഒരു തമിഴ്നാട്ടിലെ അവരുടെയൊക്കെ ഒരു ജീവിത രീതി അങ്ങനെയുണ്ട്. അത് നമുക്ക് കാണാം. അല്ലാതെ എല്ലാ വീടും നല്ല നല്ല രീതിയിൽ എല്ലാ വീടിനും സ്റ്റെയറുണ്ട് വെളിയിൽ. അത് ഞാൻ ശ്രദ്ധിച്ചു, എല്ലാ വീടിനും വെളിയിൽ സ്റ്റെയറുണ്ട് മുകളിലേക്ക്. അപ്പോൾ അങ്ങനെയുള്ള വീടുകൾ കുറേ ഇങ്ങനെ ഇഷ്ടം പോലുണ്ട്. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, ഒരു മരം വേണമെന്നുണ്ടെങ്കിൽ കാണണമെങ്കിൽ ഇച്ചിരി പ്രയാസമാണ്. പിന്നെ റോഡ് സൈഡ് കുറേ പുളികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, അതൊരു കാര്യം. ചില സ്ഥലത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളോർക്കും ഇതെന്താണ് ഈ കാണുന്നത്, വെറും വിജനമായി കിടക്കുന്ന കുറേ സ്ഥലങ്ങൾ. അതിനെയൊക്കെ അപേക്ഷിച്ച് കേരളത്തിൽ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ വളരെ കുറവാണ്.
എന്തെങ്കിലുമൊക്കെ എന്താ മരങ്ങളും ചെടികളും കാടായാലും കാണും പച്ചപ്പ്. എന്തായാലും ഭയങ്കരമായിട്ടും വിഷമം തോന്നി, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്നുള്ള സങ്കടം തോന്നി. ഇതൊക്കെ കണ്ടിട്ട് ഗവൺമെൻറ് എന്തെങ്കിലുമൊക്കെ അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുത്താൽ വളരെയധികം ഉപകാരമായിരിക്കും അങ്ങനെയുള്ള കുറേ മനുഷ്യ ജീവിതങ്ങൾക്ക്.